ചർച്ച ചെയ്യപ്പെടുമ്പോഴും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മൾ എത്തേണ്ടതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ മനോഭാവത്തിൽ നമ്മൾ മാറ്റം വന്നാൽ നമുക്ക് ഏത് എവിടെയും എത്തിച്ചേരാനും നമുക്കത് ആ ഒരു സ്ഥാനത്തിരുന്ന് അതിനെ നല്ല നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. പത്തൊമ്പത് വയസ്സുകാരിയായ മറിയം ജുമാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടത്, മലപ്പുറത്തെ ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടത് വിമാനം പറത്താനാണ്. മലപ്പുറത്ത് രണ്ടായിരത്തിന് മുമ്പുള്ളായിരുന്ന ഒരു മലപ്പുറത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ തലയിൽ തട്ടമിട്ട പെൺകുട്ടികൾ പത്താം ക്ലാസ് വരെയെങ്കിലും പഠിക്കാൻ പോകുമാകാത്തൊരു കാലഘട്ടം മലപ്പുറത്തുണ്ടായിരുന്നു. കാരണം അങ്ങനെയായിരുന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു programme Maranchery government higher secondary സ്കൂളിൽ നടക്കുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ സംസാരിക്കുകയാണ്. പ്രിൻസിപ്പൾ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് വരും. അപ്പോൾ പ്രിൻസിപ്പൾ മാത്രമല്ല, പ്രിൻസിപ്പളെ കൂടെ ഒരുപാട് അവിടുത്തെ P T A, S M C chairman, M P T A പ്രസിഡന്റൊക്കെ വരുമ്പോൾ ഇവർ മാറഞ്ചേരിക്ക് ഇവിടെ നിന്ന് എത്തണമെങ്കിൽ രണ്ടര മണിക്കൂർ യാത്ര ചെയ്യണം. ഇവരിങ്ങനെ ഒരുപാട് പഴയ കഥകളൊക്കെ പറയും. ഇപ്പോൾ നമ്മുടെ മലപ്പുറത്ത് എസ് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾ മലപ്പുറത്ത് പരീക്ഷ എഴുതുന്നുണ്ട്. ഈ എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾ മുഴുവൻ കുട്ടികളും എന്ത് ചെയ്യുന്നുണ്ട്? ഉപരിപഠനത്തിന് യോഗ്യരാകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്ന ജില്ല, നൂറ് ശതമാനം വിജയം നേടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം. ഇങ്ങനെയൊക്കെ മലപ്പുറത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ M P T A president പറയാണ്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ സ്കൂളിൽ വിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ എൻ്റെ വീട്ടിൽ ഒരുപാട് താത്തമാർ വന്നിങ്ങനെ ഇരിക്കും. അതെന്തിനാണ്? ആ താത്തമാർക്ക് ദുബായിൽ നിന്ന് അവരുടെ ഭർത്താക്കന്മാരെ അയച്ച കത്ത് വായിക്കാൻ എന്തില്ല, അറിവില്ലാത്തൊരു കാലം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് നമുക്ക് എന്താണ് വാട്സപ്പിൽ കൂടെ വോയിസ് എങ്കിലും ഇട്ടിട്ട് നമുക്ക് കത്തയക്കണതിന് പകരം എന്ത് ചെയ്യാം, വാട്സപ്പ് കോളും വാട്സപ്പിൽ വോയിസ് ചാറ്റും എല്ലാം ചെയ്യാമായിരുന്നു. പക്ഷെ അന്ന് അതില്ലായിരുന്നു. അപ്പൊ അന്ന് ഇവർ പറയാണ്, ഏഴാം ക്ലാസ് പഠിച്ച് ഇവർ സ്കൂളിൽ വരുമ്പത്തിന് ഇവരെ വീട്ടിൽ കുറെ താത്തമാരുണ്ടാവും. എന്നിട്ട് ഈ ഇവരുടെ ദുബായിൽ നിന്ന് ഇവരുടെ ഭർത്താവ് അയച്ച കത്ത് ആര് പറഞ്ഞു കൊടുക്കണം? ഈ ഖദീജ മൂത്തേടത്ത് എന്ന് പറയുന്ന M P T A president, അവര് മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്നിട്ട് ഇവരിത് വായിച്ചു കൊടുക്കണം. വായിച്ചു കൊടുത്താൽ മാത്രം മതിയോ? അതിന് മറുപടി എന്ത് ചെയ്യണം? ആ അവരുടെ ഭർത്താവിനുള്ള മറുപടി ആര് എഴുതി കൊടുക്കണം? ഇവര് തന്നെ എഴുതി കൊടുക്കേണ്ട ഒരു അവസ്ഥ മലപ്പുറത്തുണ്ടായിരുന്നു എന്ന് ഒരു കാലത്ത് മലപ്പുറത്തുണ്ടായിരുന്നു എന്ന് ഇവരിങ്ങനെ യാത്രയിൽ പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളും എന്ത് ചെയ്യാണ്, പാസ്സായി പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കാലം മലപ്പുറത്തുള്ള ഒരു കാലത്ത് നിന്ന് മറിയം ജുമാനെ പോലെയുള്ള പത്തൊമ്പത് വയസ്സുകാരി വിമാനം പറത്താൻ ആഗ്രഹിച്ചിട്ട് ആ കുട്ടി വിമാനം പറത്തുകയാണ്. ആ കുട്ടി വലിയ ഒരു വിദ്യാഭ്യാസ യോഗ്യതയുള്ള വലിയൊരു കുടുംബത്തിലൊന്നുമല്ല. ആ കുട്ടിയുടെ ഒപ്പം എന്താണ്, ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു ചിന്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം, അങ്ങനെ ഒരു ലക്ഷ്യം ആ കുട്ടി മനസ്സിൽ കണ്ടപ്പോ അത് യാഥാർത്ഥ്യമാക്കി ആ കുട്ടി തന്നെയാണ്. അങ്ങനെ നമുക്കും എല്ലാ കാര്യങ്ങളും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റും. വനിതകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ
Now that we're here, feeling so good about all the we went through, knowing that God is pleased with us too.
A warm welcome to all of you to a vibrant community of learners. It's our I E T Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom.
It's not a dream, this is so true.
Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more.
Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow, and we know we'll be here forever.
We provide the key to unlock your potential.
The feeling is indescribable, knowing that this is our reward. The place that no eye has ever seen, the place that no heart has ever perceived. And now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true. Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow. Paradise, a dream come true. Paradise, oh what a feeling. Paradise, thank you Allah. Now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true.